വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമ്പുറത്ത്. ഓരോ കുടുംബ തറവാടുകളിലും ആ തറവാടിൻ്റെതായ ദുരിതങ്ങൾ, തറവാടിൻ്റെ ദുരിതം എന്ന് പറഞ്ഞാൽ ആ കുടുംബ നാലാമയിടത്ത് വെച്ച് ആരാധിക്കുന്നതായ മന്ത്രമൂർത്തികൾ, ആ മന്ത്രമൂർത്തികളുടേതായ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ആ കുടുംബ നാലാമയിടത്ത് എത്ര മക്കളുണ്ട് വെച്ചെങ്കിൽ അവരുടേതായ തറവാട്ടിൽ എത്ര മക്കള്, എത്ര കുടുംബങ്ങൾ ഓരോരോ സ്ഥലത്തുണ്ട് വെച്ചെങ്കിൽ അവർക്കെല്ലാം ഇതിൻ്റെതായ ദുരിതങ്ങൾ, ശാപങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ നിത്യവൃത്തിക്ക് വരെ മുട്ടിക്കുന്ന, വഴിമുട്ടിക്കുന്ന ഒരവസ്ഥയെത്തുക. അത് രോഗങ്ങളായിട്ടും കഷ്ടങ്ങളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടും കുടുംബഛിദ്രങ്ങളായിട്ടും തൊഴിലില്ലായ്മ കൊണ്ടും മംഗല്യനാശത്തിനെ കൊണ്ടും മക്കൾക്ക് ചെറിയൊരു ഉണർവില്ലാത്ത കൊണ്ടും പഠിപ്പിനെ അത് ശരിക്കുള്ളതായൊരു ഇതിലേക്ക് എത്തുന്നില്ല, അങ്ങനെയുള്ളൊരു തീരുമാനം ഒരു വരാം. അപ്പൊ ഇതിനൊക്കെ കാരണം ചിന്തിക്കുമ്പോൾ അവരുടെ കുടുംബ നാലാമയിടത്ത് വെച്ച് ആരാധിക്കുന്നതായ ആ മന്ത്രമൂർത്തികൾക്ക് വന്നിരിക്കുന്നതായ ദുരിതങ്ങളെ കൊണ്ടും അതിനോട് ചേർന്ന് ശക്തമായിരിക്കുന്നതായ പ്രേതബന്ധങ്ങള്, ആ പ്രേതബന്ധങ്ങൾ വരുമ്പോൾ അവർ അശുദ്ധിയായിട്ട് വരിക. അത്തരം അശുദ്ധികൾ വരുമ്പോ ആ ദൈവങ്ങളൊക്കെ ആ പ്രതിഷ്ഠയിൽ നിന്ന് അല്ലെങ്കിൽ ആ ശിലയിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്ന അവസ്ഥയുണ്ടാവും. എന്തിനും ജീവനില്ലാത്തൊരു വസ്തു അത് നാശം തന്നെയാണ്. നമ്മളായാലും ശരി, നമ്മുടെ ശരീരത്തിൽ ഈ ഭംഗി പോരാ, നമുക്കുള്ള ആ ജീവൻ ഉണ്ടാവണം. ജീവനുള്ളത് കൊണ്ട് തന്നെയാണ് ശ്വാസോച്ഛ്വാസമൊക്കെ ഉണ്ടാക്കുന്നത്. അതില്ലെങ്കിൽ അത് നിലച്ചാൽ ജീവനില്ല. അപ്പൊ ഒരു ശിലയിൽ നിന്ന് ദേവിയുടെ സാന്നിധ്യം, ആ സാന്നിധ്യം മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് നശിച്ച പോലെ, മരണതുല്യമായി അത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അതിന്റെ ദുരിതങ്ങളെ കൊണ്ടാണ് കുടുംബനാലാമയിടത്തിൽ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. ആ ദുരിതങ്ങള്, അപ്പോ അത്തരം ദുരിതങ്ങൾ ഉണ്ടെന്ന് അറിയുമ്പോ പെട്ടെന്നൊന്നും അതിനെ ചിന്തിച്ചില്ല തന്നെ കുറച്ച് കഴിഞ്ഞാലും അതിനെ ആ നാലാമയിടത്തിൽ പെട്ടിരിക്കുന്ന എല്ലാവരും ചേർന്ന് എന്താണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന ദുരിതം, ആ ദുരിതത്തിന് എന്താണ് കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ അവരുടെ ധർമ്മദൈവാദികളുടേതായ ദുരിതങ്ങളാണെന്നുള്ളത് തെളിഞ്ഞു വരും. അപ്പൊ ആ ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത്, ആ പരിഹാരങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അവിടെയും രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവരുടെ സ്ഥാനങ്ങൾ ശരിയാണോ എന്നുള്ളത് കൃത്യത വരുത്തണം. പലരും സ്ഥാനങ്ങൾ തെറ്റിയിട്ടാണ് ദൈവങ്ങളെ അതിനെ കുടിയിരുത്തുന്നത്.
അത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. പക്ഷെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും അറിവുള്ള ആളുകളോട് അവരാരും ചോദിക്കില്ല. ഞാൻ അറിവുണ്ടെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അറിവുള്ള ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ അറിവുള്ള ഗുരുക്കന്മാരോട് ഇപ്പൊ സാധാരണ ഈ കുടിയിരിപ്പൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഈ തറ ഒന്നുകിൽ കുടിയിരിപ്പൊക്കെ നടത്തുന്ന വ്യക്തികളോടായിട്ട് ചേർന്ന് അവരായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാം. അത് അറിയാഞ്ഞിട്ട് എല്ലാം അറിയുന്നു വിചാരിച്ചിട്ട് ചെയ്യണതൊക്കെ അബദ്ധമായിട്ട് വരുമ്പോൾ കുറെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഉത്തമകർമ്മം ചെയ്യുന്നവർക്ക് മധ്യമകർമ്മം ചെയ്യലും, മധ്യമകർമ്മം ചെയ്യുന്നവർക്ക് ഉത്തമകർമ്മത്തിൽ ചെയ്യുന്നതും, അത് രണ്ടും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു തരം കർമ്മ രീതിയായിട്ട് വരും. അങ്ങനെയുണ്ടെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ശരിയായിക്കൊള്ളണമെന്നില്ല. ഇനി ഇതൊക്കെ ശരിയാക്കിയാലും ചിലപ്പോ ചില വീടുകളിൽ വീണ്ടും ഒരു ഉറക്കം തൂങ്ങിയ പോലെയാവും. എന്ത് ചെയ്തിട്ടും ഒരു നമുക്കൊരു കാര്യമില്ല, ഒന്നും ശരിയാവണില്ല എന്നുള്ളതില്. അത് എന്താണെന്ന് ചിലപ്പോൾ ആലോചിക്കുമ്പോഴാവും വീണ്ടും ചിലപ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് ആലോചിക്കല്ല, അവർ വല്ല പ്രശ്നം വെച്ച് നോക്കുമ്പോഴൊക്കെയാവും ജ്യോത്സ്യം പറയാ എന്തൊരു നൃത്തത്തിൽ വന്നിരിക്കുന്ന നൃത്തം വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വഴിപാട് കൊണ്ടുവരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അങ്ങനെ ഓർമ്മയുണ്ടോ എന്നുള്ളത്. അപ്പൊ അതെന്താന്ന് പറഞ്ഞാല് ഓരോ തട്ടകത്ത ദേവിക്കും ചിലപ്പോ ദേവന്മാർക്കാവും തട്ടകത്തിനോട് ബന്ധമായിട്ട്. അപ്പൊ ആ തട്ടകത്തെ ദേവിക്ക്, തട്ടകം എന്ന് പറയുമ്പോ നമ്മുടെ വീട്, നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ ആ ദേശത്തിന്, നമ്മളിരിക്കുന്ന ദേശത്തിന് അതിൻ്റെ ഒരു കാവൽക്കാരിയായിട്ടിരിക്കുന്ന ഒരു ദൈവം, അത് തട്ടകത്തെ ദേവി എന്ന് പറയുന്നത്. ആ ദേവിക്ക് നമ്മുടെ തട്ടകം പോലെ അല്ലെങ്കിൽ നമ്മുടെ ദേശം പോലെ തന്നെ പല ദേശത്തില്, നമ്മുടെ പഞ്ചായത്തില്, ഓരോരുത്തരുടെ പഞ്ചായത്തിലും ഇത്രത്ര ദേശം ആ ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ദേശക്കാരായിരിക്കും ആ ക്ഷേത്രത്തിന്റെ ജീവന ആധാരമായിരിക്കുക. കാരണം ഉത്സവങ്ങളും പലവിധ കാര്യങ്ങളും നടത്തുന്നത് ആ ഉത്സവ കമ്മിറ്റികളും അത് ആ വ്യക്തികളുമായിരിക്കും. ഇതേപോലെ തന്നെയാണ് ഓരോ ക്രിസ്ത്യൻസിൻ്റെയും, അവർക്കും ഈ ക്രിസ്ത്യാനികൾക്കും അതെ ആ പള്ളിയുടെയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവകയുടെ ഓരോ കാര്യങ്ങളും ഉത്സവങ്ങളും പെരുന്നാൾ ഇത്യാദികളൊക്കെ ചെയ്യണമെങ്കിൽ അവര് അതിനെ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇസ്ലാമായാലും ശരി, അപ്പൊ അവരുടെ ആ ക്ഷേത്ര ആ പള്ളീനെ നിലനിർത്താൻ അവര് ഓരോ കാര്യങ്ങളായിട്ട് അതിനു വേണ്ടി സഹകരിക്കും, അതിനുള്ള സാമ്പത്തിക ഭദ്രത ഒക്കെ ഉണ്ടാക്കുന്നത് അവരായിരിക്കും. അപ്പൊ ഇതും അതേപോലെ തന്നെ ആ ക്ഷേത്രത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആ ക്ഷേത്രത്തിന് ഭരണസമിതി ഉണ്ടാവും. അതിലുപരി ഉത്സവത്തിന്, ദേശത്തെ ഉത്സവത്തിന് ഓരോ വീടുകളിലേക്കും ഉത്സവത്തിന് മുന്നേ ആ തട്ടകത്തിനും മറു തട്ടകത്തായാലും ശരി, അത് ഓരോ വീടുകളിലേക്കും ആ ദേവിയുടെ സാന്നിധ്യം അറിയിക്കും. ആ ദേവിയുടെ സാന്നിധ്യം അറിയിക്കും. കാരണം ഉത്സവത്തിന് മുന്നേ ദേവി ആ ദേശത്തെ എല്ലാ വീടുകളിലേക്കും കയറി ഇറങ്ങി ഉത്സവം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, കുറിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോരോ വഴിപാടുകളുണ്ടായിരിക്കും ഓരോ വർഷം കഴിയുമ്പോൾ. അപ്പൊ അടുത്ത വർഷം വരെ, ഇന്നിപ്പോ ഈ വർഷത്തിലെ ഉത്സവത്തിന് പറ വെച്ചു കാര്യങ്ങൾ, പറ എഴുന്നള്ളിപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ പറയെടുപ്പ്. ആ ദേവി അവിടുത്തെ തട്ടകവും വാളും കൂറൊക്കെ ആയിട്ട് ആ തുള്ളി വന്ന് ചെണ്ടക്കാരോട് മേളക്കാരോട് കൂടി അത് നൃത്തം വെച്ച് അവിടുന്ന് അരികളെല്ലാം മാരി എല്ലാവരും എറിഞ്ഞ് അരി എറിഞ്ഞ് ആ മക്കളുടേതായ കുടുംബ നാലാമേടത്തെല്ലാ ദോഷങ്ങളെയും നീക്കം ചെയ്ത്, കാരണം ആ തട്ടകത്തെ എല്ലാ വീടുകളിലത്തെയും ദുരിതങ്ങള് ശരിക്കും അതിനെ കൃത്യമായിട്ട് താങ്ങാ തട്ടകത്തെ ദേവിയായിരിക്കും. ആ ദേവി അറിയാതെ ഒരു സംഭവം ആ തട്ടക ദേശത്ത് നടക്കില്ല. അതാണ് സങ്കല്പം. ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്ങനെ വേല എന്ന് പറയാം, പൂരം എന്ന് പറയുന്നതിനെക്കാട്ടി കൂടുതല് വേല. ആ വേല കുറിയാക്കി കഴിഞ്ഞാല് ഈ ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്ത് പോയിട്ട് അന്തി ഉറങ്ങില്ല, യാത്രയ്ക്ക് പോലും നിൽക്കില്ല അവര്. അതേപോലെ തന്നെ മറ്റു ദേശക്കാർ ഇവിടെ ഈ ദേശത്ത് വന്നു കഴിഞ്ഞാല് ഉത്സവം കൊടി കയറുന്നിട്ട് മുൻപ് അവർക്ക് പോയിക്കൊള്ളണം. അതവർ കല്യാണം മറ്റുള്ള വിശേഷ കാര്യങ്ങളൊന്നും ഉത്സവം നടത്തുന്നവരെ കഴിയുന്നവരെ നടത്തില്ല. അത്രയ്ക്കും ഭംഗിയായിട്ട് നടക്കുന്ന ചില ദേശങ്ങളുണ്ട്, ചില നാടുകളിലൊക്കെ ഉണ്ട്. അത് ആ ദേവിയോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. അപ്പൊ വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കണം, മത്സ്യമാംസങ്ങൾ മേടിക്കണം. ഇപ്പൊ ദേവിയുടെ ഉത്സവം കൊടി കയറി കഴിഞ്ഞാൽ അത് കഴിയുന്നത് വരെ എല്ലാവരും സാത്വികമായിട്ടുള്ളതായ ഭക്ഷണം, സാത്വികമായിട്ടുള്ളതായ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ അതൊരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലെ ഉണ്ടായി പറ്റില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ. അപ്പൊ ഈ പറ വന്നു കഴിഞ്ഞാല് ചിലവർക്ക് ചില കാര്യസാധ്യത്തിന് വേണ്ടി, മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കല്യാണം കഴിയുന്നതിന് വേണ്ടി, മക്കളുണ്ടാവുന്നതിന് വേണ്ടി, അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. എങ്കിലും ആ നേർന്നതിന് ശേഷം എൻ്റെ ഒരു കാര്യം നടത്തി തന്നാൽ ദേവിക്ക് ഞാൻ ഒരു പറ വെച്ചോളാം, അല്ലെങ്കിൽ 5 പറ വെച്ചോളാം, 10 പറ വെച്ചോളാം എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അതിനനുസരിച്ചുള്ള ഓരോ സംഗതികളൊക്കെ വെച്ചിട്ട് അത്ര അത്ര പറകൾ നടത്തണം, അത് അവരുടെ വിശ്വാസം. അപ്പൊ അതൊക്കെ കൈക്കൊണ്ടുകൊണ്ട് ദേവി അവർ വിത്തെറിഞ്ഞ് വീണ്ടും അടുത്ത വീടുകളിലേക്ക് പോയി, വീണ്ടും അങ്ങനെ പോയി സന്ധ്യയ്ക്ക് അവിടെ വീട് ക്ഷേത്രം അണഞ്ഞു. അങ്ങനെ ഉത്സവം വരെ ഈ പറയെടുപ്പായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഓരോ വീട്ടിൽ നിന്നും ആ ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ തട്ടകത്തിലേക്ക് ഒരു കാഴ്ച കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് SC ST കുടുംബങ്ങളിൽ നാം കൂടുതലുണ്ടായിരിക്കുക. അപ്പൊ അത് കാള അല്ലെങ്കിൽ വേല, തറ ഭൂതൻ, അല്ലെങ്കിൽ മൂക്കാഞ്ചാത്തൻ, അല്ലെങ്കിൽ ചോയ്ക്കളി, അതേപോലെ തന്നെ ഈ ദേവിയോട് ബന്ധപ്പെട്ടിരിക്കുന്ന ദേവന്മാരോട് കൂടി ബന്ധപ്പെട്ടിരിക്കുന്നതായ കാര്യങ്ങൾ, അല്ലെങ്കിൽ വേലയും വെളിച്ചപ്പാടും ഒക്കെ ആയിട്ട് ആ ഉത്സവത്തിന്റെ അന്ന് വൈകിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കൊട്ടും മേളൊക്കെ ആയിട്ട് ക്ഷേത്രത്തിൽ വന്ന് ദേവീനെ ദർശനം നടത്തി. കാരണം ആ ഉത്സവത്തിൽ ആ ക്ഷേത്ര ആ വർഷത്തെ ഓരോ വർഷത്തെയും ആനപ്പൂരം നടത്തുന്നവരുണ്ട്, നടത്തുന്ന ക്ഷേത്രമുണ്ട്, കുതിര വേലയായിട്ട് നടത്തുന്നവരുണ്ട്, ഇതൊന്നുമില്ലാതെ നടത്തുന്നവരുണ്ട്. അപ്പോ കുതിരവേലയും ആനവേലയും കാട്ടിയും കൂടുതൽ ഇഷ്ടം ആ ദേശത്തെ പാക്കനാരുടെ വേല വരിക, അതിനൊരു പ്രത്യേക ഒരു സന്തോഷമുണ്ട് ആ ദേവിക്ക്. ഏത് ദേശത്തെ അതെ, ആ പാക്കനാരും പാക്കനാരോട് ബന്ധപ്പെട്ടിരിക്കുന്ന കരിങ്കാളി അല്ലെങ്കിൽ ഭദ്രകാളി, ആ കാളിമാരും ഗുരുമുത്തച്ഛനും ആ ദേവിയുടെ അതേ പവറോ അതിലും പവറുള്ളതായിരിക്കും ഈ ഗുരുമുത്തച്ഛന്മാർ ഈ പാക്കനാരുടെ സമ്പ്രദായത്തിൽ നാലാം മേടത്തിരിക്കുന്നത്. അത് അതേപോലെ തന്നെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് വീടുകളുണ്ടായിരിക്കും. ഇതെന്നല്ല, പാക്കനാരെന്ന് മാത്രമല്ല, കാളകളി കൊണ്ടുവരുന്നതായ സമുദായക്കാരുണ്ട്, കുഴിതാളം കൊട്ടുന്ന സമ്പ്രദായക്കാരുണ്ട്, അങ്ങനെ തപ്പ് കൊട്ട് പാടുന്നതായ സമ്പ്രദായക്കാരുണ്ട്, അതേപോലെ തന്നെ മൂക്കുചാത്തം കെട്ടുന്നവരുണ്ട്. അപ്പൊ ഇവരൊക്കെ വേലയോട് കൂടി വന്ന്, പണ്ട് കാലത്ത് ഇരിപ്പ് വേലയുണ്ട്. ഇരിപ്പ് വേല അതിനൊരു അരിക്കണ്ടം എന്ന് പറയും. അരിക്കണ്ടം അത് അവർക്ക് അവകാശപ്പെട്ട ഒരു ഭാഗമാണ് അത് ആ ക്ഷേത്രത്തിന്റെ തന്നെ. അപ്പൊ അവർക്ക് അവകാശമുള്ള ആളുകളാണ് അവിടെ വരിക. അവർക്ക് അവകാശം ഉണ്ടാവും. അത് താഴത്തേക്കാവിലാണ് അവർക്ക് അവകാശം ഉണ്ടാവുക. താഴത്തേക്കാവ്, മേലേക്കാവ് ഉണ്ടാവും, താഴത്തേക്കാവ് ഉണ്ടാവും. താഴത്തേക്കാവാണ് ഒരു ഉഗ്രകോപിയായിരിക്കുന്ന ചൊവ്വ ഇരിക്കുക. അപ്പൊ ഇവര് വന്നു കഴിഞ്ഞാല് ഈ ഇരിപ്പ് വേലൊക്കെയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ തേര് കയറി വരുന്നുണ്ട്. തേര് കയറിയിട്ട് ഭദ്രകാളി തേരിൽ വരുന്നത് ആരിനെ ദാരികനെ നിഗ്രഹിക്കുന്നതായ ഒരു സങ്കല്പം. അപ്പൊ തേരൊന്നും ഓടിച്ചു വരാൻ പറ്റില്ല. അപ്പൊ ഇത് എടുത്തിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ചടങ്ങുകളുണ്ട്. ചില സ്ഥലത്ത് ഈ മച്ചാട് പോലുള്ള സ്ഥലത്തൊക്കെ ആ വെളിച്ചപ്പാടിനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് അവിടെ തിരിച്ചെത്തുന്ന വരെ ചുമലിൽ തന്നെ നടക്കില്ല, നടക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതാണ് ആ വേതാളത്തിന്റെ പുറത്ത് കയറി പോകുന്ന ഒരു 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 ചടങ്ങാണത്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത്, ഓരോ കുടുംബത്തിൽ നിന്നും ഇതേപോലുള്ളതായ സംഗതികളൊക്കെ വേല, വെളിച്ചപ്പാട്, കാളക്കളി, അല്ലെങ്കിൽ അതോടുകൂടി അനുബന്ധപ്പെട്ടിരിക്കുന്ന എന്താ സംഗതികൾ എല്ലാം കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ കയറി മുടികുത്തി അവർ ഈ അരിക്കണ്ടത്തിൽ വന്നിരിക്കും. പിന്നെ നേരം വെളുക്കുന്നവരെ പാട്ടോ അവരെ കൊട്ടും പാട്ടും മേളങ്ങളൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും അതേപോലെ തന്നെ കളം കെട്ടി അവരുടെ ആചാരങ്ങളൊക്കെ ചെയ്ത് അവർക്കുള്ള അവകാശങ്ങളൊക്കെ മേടിച്ചിട്ടാണ് അവർ തിരിച്ചു പോവുക. അവർക്ക് അവകാശമുണ്ട് ഓരോ ക്ഷേത്രത്തിലും.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കുടുംബം, ആ കുടുംബങ്ങളിൽ കാർവന്മാരൊക്കെ മരണപ്പെട്ടു പോയതിനു ശേഷം മക്കളോ അതിന്റെ മക്കളോ ആയിട്ട് ഇങ്ങനത്തെ ചടങ്ങ്, ഇങ്ങനത്തെ ഒരു ആചാര കർമ്മങ്ങള് അല്ലെങ്കിൽ ഒരു ചടങ്ങ് ചെയ്യാനായിട്ട് അവരാരും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത് ഒന്നുകിൽ ആരും പറഞ്ഞു കൊടുക്കില്ല, പഠിപ്പിച്ചു കൊടുക്കില്ല, ഉണ്ടെങ്കിലും മക്കൾ തയ്യാറാകില്ല. ഇത് വെള്ളമടിച്ചിട്ട് നടക്കുന്ന ഒരു സമ്പ്രദായ ഒരു ഏർപ്പാടായിട്ട് അവർക്ക് തോന്നുക. അപ്പോ അതിനെ സ്വീകരിക്കാനായിട്ട് പലരും തയ്യാറല്ലായിരുന്നു. അപ്പൊ ഇതുപോലെ വല്ല വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ട് വരുമ്പോഴാവും ഇങ്ങനെ വേല കൊണ്ടുവരുന്ന കാര്യം അറിയുമ്പോ പിന്നീട് അതിനെ തിരിച്ചറിയാനായിട്ട് പറഞ്ഞു കൊടുക്കാനോ അറിവുള്ളവരാരും ഉണ്ടാവില്ല. ഒരു കളം കെട്ടാനായിട്ട് അറിവുള്ളവരുണ്ടാവില്ല. അതിനെ ഓരോ നാലാം മേടത്തും വേല കൊണ്ടുവരുന്ന ഈ ചടങ്ങുകൾ കൊണ്ടുവന്ന വെളിച്ചപ്പാടായിട്ട് വരുന്നതായ കുടുംബങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ തറയും പൂതനും ഒക്കെ ആയിട്ട് വരുന്നതായ ഓരോ കുടുംബങ്ങളിൽ നിന്നും അവരുടെ വീട്ടിൽ അവരുടെ മുല്ലത്തറക്കില് കളം കെട്ടി കയ്യൊത്ത കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം കോഴീനെ അറുത്തിട്ടൊക്കെ സന്തോഷിപ്പിച്ചിട്ടാവും അവർ വരിക, ഈ ക്ഷേത്രത്തിലേക്ക് വേല കൊണ്ടുവരിക. അതാണ് ആ ദേവിക്ക് ഇഷ്ടം. ക്ഷേത്രത്തിൽ പല ക്ഷേത്രത്തിലും കോഴി വെട്ടില്ലല്ലോ, കുമ്പളങ്ങി ഒക്കെയാണ് ഗുരുതിയൊക്കെ ഉണ്ടാകുക, തേനും. അപ്പൊ ഇവിടെ ആ ദേവിക്ക് കോഴിയും ഗുരുതിയും കള്ളും ഒക്കെ കുടിച്ച് സന്തോഷത്തോടിരിക്കുന്ന ഹൈ പവറിലാണ് ഉള്ള ദേവിയായിരിക്കും. ആ ദേവിയും അടുത്ത ഗുരുമുത്തച്ഛന്മാരും മറ്റു ദേവീനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ വളരെ ബഹുമാനത്തോടുകൂടി ഇറങ്ങി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും അവര് സ്വീകരിക്കാനായിട്ട്. കമ്മിറ്റിക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ആരും അതിനു വേണ്ടി അതിന് ആ കാര്യങ്ങൾക്കായിട്ട് ആരും ഇറങ്ങുന്നില്ല, ആരും ചെയ്യുന്നില്ല. അങ്ങനെ വരുന്നതുകൊണ്ട് ഇവരുടേതായ പരിഭവങ്ങൾ ഉണ്ടായിരിക്കും, ആ ദേവിയുടെ പരിഭവം ഉണ്ടായിരിക്കും. ദേവിയുടെ പരിഭവം ഉണ്ടാകുമ്പോൾ ഇവിടെ ഇവർക്ക് അതിന്റെ വിഷമങ്ങളുണ്ടാവും. ഇവർക്ക് വിഷമം ഉണ്ടാകുമ്പോഴോ ആ കുടുംബ നാലാം ഇടത്തിലെ ഓരോരുത്തർക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ കാണാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മൾ എങ്ങനെ ശരിയാക്കിയാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വീണ്ടും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പല ഉദ്യോഗസ്ഥന്മാരും അവരുടെ തലമുറകൾ കൊണ്ട് നടന്നിരുന്നത് അത് കണ്ടുകൊണ്ട് അവിടുത്തെ ഉത്സവത്തിന് പല ഉദ്യോഗസ്ഥന്മാരായാലും അവരും ഇതേപോലെ വേലും വിളക്കും ചെണ്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടാവും. പക്ഷെ ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് തീരെ ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും. ഇതിന് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആളുകളുണ്ടാവും. വേല എന്നിട്ട് വേല അങ്ങനെ ചോദിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകളാവും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ദുരിതങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിപാട് തീർക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഓരോ കുടുംബത്തിലും ഒറ്റപ്പെട്ട ആളുകളല്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവരൊക്കെ ചേർന്നിട്ട് അവരുടെ വീട്ടിലും അന്നത്തെ ദിവസം ഉത്സവം ഉണ്ടായിരിക്കും. അപ്പൊ ദേശത്തിലെ ഉത്സവത്തിന്റെ അന്ന് തന്നെ ഈ ഓരോ വീടുകളിലും ചിലപ്പോ ഈ കളമ്പാട്ടും തോറ്റമ്പാട്ടും ആട്ടങ്ങളോ അല്ലെങ്കിൽ കളങ്ങളോ ഒക്കെ ഉണ്ടാവാറുള്ള വീടുകളുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഇരിപ്പുവേലയിൽ പങ്ക് എടുക്കാത്തവര്, ഇരിപ്പ് വേലയിൽ സഹകരിക്കാത്തവര് അല്ലെങ്കിൽ അതില്ലാത്തവര് അവിടെ മുടി കുത്തി വന്ന് ദേവിയുടെ അടുത്ത് ദർശനം നടത്തി വീട്ടിൽ വന്നിട്ട് ഇവിടെ കയ്യൊത്ത കർമ്മങ്ങളും ആട്ടവും അതേപോലെ തന്നെ കലശങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ചെയ്യണമെങ്കിൽ ഇത് ഇവരുടെ വീട്ടിൽ ഇത് മുടങ്ങിയിട്ടുണ്ടാവും. ഇന്ന് പഴയ പല പല ചടങ്ങുകളും പഴയ കാലത്തുണ്ടായിരുന്ന പല ചടങ്ങുകളും ഇന്നില്ല. കാരണം ആർക്കും അതിനോട് വിശ്വാസമില്ല, ഇഷ്ടമില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ല, അറിയുന്നവരും കുറവാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ദേവീ ദേവന്മാരുടേതായ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവർ ഇത് വരുമ്പോ അതിന്റെ വിഷമം ആ ദൈവങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ നേരത്തൊക്കെ പറഞ്ഞു വന്നത്, നമ്മുടെ കുടുംബം നാലാമടുത്ത് എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അതിന്റെ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു മാറ്റം ഇല്ലാതിരിക്കുന്നത് ഇതും കൂടിയാണ്. ഇതും കൂടി ആകുമ്പോൾ ചിലപ്പോൾ പൂർണ്ണതയിലെത്തും. അതേപോലെ തന്നെ ഇവരുടെ വീട്ടിൽ നടത്തിയിരുന്നതായ കളങ്ങളോ അല്ലെങ്കിൽ തോറ്റം പാട്ടുകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതും മുടങ്ങി പോയിട്ടിരിക്കേണ്ടതാ. അപ്പൊ അതൊക്കെ നിലനിർത്താനും അതേപോലെ തന്നെ പഴയ കാലത്തെ പോലെ തന്നെ അതിനെ ആചരിക്കാൻ പഴയതിലേക്ക് പോകില്ല. പക്ഷെ ഓരോരുത്തരുടെ കുടുംബ നാലാമയിടത്തും വെച്ച് ആരാധിക്കുന്നതായ മുത്തച്ഛന്മാരായിട്ട് വെച്ച് ആരാധിച്ചിരുന്നതായ അത് ഉപാസിച്ചു കൊണ്ടുവന്ന് കുടിയിരുത്തിയിട്ടുള്ള ദൈവത്തിനെ ഒരിക്കലും നമുക്ക് മൂടിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ വീട്ടിലില്ല എന്ന് പറയാൻ കഴിയില്ല, ഞങ്ങൾ ആചരിക്കണില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അതിനെല്ലാം നിലനിർത്തിയേ പറ്റൂ. ആ നിലനിർത്തണമെങ്കിൽ എന്താ ചെയ്യുക? എല്ലാവരും ചേർന്ന് ഇതിനോടുള്ള വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ആ ദൈവങ്ങളോടുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. അപ്പോഴാണ് ഓരോ വർഷം നമ്മുടെ വീട്ടിൽ ഇന്നമാതിരി ചെയ്യണം, ഇന്നമാതിരി ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള തലമുറകൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവരുടെ മക്കളേനും ചെറുമക്കളേനെയും പരിചയപ്പെടുത്തുക. ഇത് നമ്മുടെയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ടതാണ്. അതിന് ഇന്നതാണ് ഇന്നതാണ് രീതി. അതിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഓരോ സംഗതികളും എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എടുത്തുകൊണ്ട് ഒക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ സ്ത്രീകളായാലും ശരി, അവർ ഇതിനോട് സഹകരിക്കണമെങ്കിൽ അവരോടും പറഞ്ഞ് മനസ്സിലാക്കുക. നാളെ ഈ ചെയ്തിരുന്നതായ ആണുങ്ങൾ അല്ലെങ്കിൽ ആളുകളില്ലെങ്കിൽ നാളെ ഇവിടെ വീണ് പോകരുത്. അങ്ങനെ പല കുടുംബങ്ങളും നശിച്ചിട്ടുണ്ട്. നോക്കാൻ ആളില്ലാത്ത കാരണം, ചെയ്യാൻ ആളില്ലാത്ത കാരണം. വിശ്വാസമുണ്ട് പക്ഷെ അറിയില്ല. അറിയണവർക്കും ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആചരിക്കുക, അതിനെ നിലനിർത്തുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക, സന്തോഷിപ്പിക്കുക, അവരുടെ വീട്ടിലുള്ള തോറ്റം പാട്ടോ കളംപാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി തട്ടകത്ത് ഉത്സവത്തിന് വേണ്ടിയിട്ട് അവിടെ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, വേലമുളൊക്കെ കൊണ്ടുപോവുക, അവിടെ ആചരിക്കുക. ഇനി ഒന്നും പറ്റില്ല വെച്ചെങ്കിൽ അവിടുത്തെ ആ നാമധേയം പറഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അതില്ലെങ്കിലും അവിടെ അതിനനുസരിച്ചൊരു വഴിപാട് ചെയ്തിട്ടെങ്കിലും പോരുക. വിത്തൊക്കെ അളന്നിട്ട്, വിത്ത് എന്ന് പറയാ, അരി നെല്ല് കൊണ്ടുപോയിട്ട് ദേവിക്ക് സമർപ്പിക്കണ അതിന് വിത്ത് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഓരോരോ വീട്ടിലും ദുരിതങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി അവരുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും അതായത് നല്ല നാളേക്കും വേണ്ടിയിട്ട് ഓരോ ക്ഷേത്രത്തിൽ, ഓരോ നാട്ടിലെ ക്ഷേത്രത്തിൽ നടത്തുന്ന ഉത്സവം പോലെ തന്നെ നമ്മുടെ വീട്ടിലും ആചരിച്ചു വന്നിരുന്നവരുടെ ആ കാര്യങ്ങൾ, കർമ്മങ്ങൾ, അവരുടെ ആചാരം അനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ളതായ വേലയും വിളക്കും പൂജയും കാര്യങ്ങളൊക്കെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ മാത്രം പോരെ, നമ്മുടെ മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ആരും ഉണ്ടാവില്ല, അടച്ചു പൂട്ടിയിടേണ്ടി വരും. അപ്പൊ ഇങ്ങനൊക്കെ കാര്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് നടത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വിളക്കാട്ടം നടത്തുന്നവരുണ്ട്, തെയ്യം പൂജ, തെയ്യം കൊട്ട്, തെയ്യം കളിയൊക്കെ നടത്തുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനൊക്കെ നടത്തുന്നവരുടെ ഇപ്പോ പുതിയ തലമുറക്ക് അറിയില്ല. അപ്പൊ അവർക്ക് അറിയില്ല വെച്ചാലും അതിനെ പറ്റിയിട്ടുള്ള സംഗതികളൊക്കെ എന്താണ് ചെയ്യുക. അത് പണ്ട് കാലത്ത് ഇങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ദേവന്മാരും ദേവിമാരൊക്കെ അവരും അവരുടെ കിങ്കരന്മാരും അവരുടേതായ സഹായ ആ ഭൂതഗണങ്ങളും അന്നത്തെ ദിവസം വളരെയധികം ആ ക്ഷേത്രത്തിനോടുകൂടി ബന്ധപ്പെട്ട് ഇവരോടുകൂടി ഓടി നടന്ന് കളിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. ചിലർ ഗൗരവത്തിലാവും, ചിലർ ദേഷ്യത്തിലാവും, ചിലർ സന്തോഷത്തിലാവും. പക്ഷെ ഇതിനൊക്കെ പിറ്റേ ദിവസം നമ്മൾ കർമ്മം ചെയ്തിട്ട് അവസാനിപ്പിക്കും. 18-ാം കർമ്മം എന്ന് പറഞ്ഞിട്ട് ഉത്സവമൊക്കെ കഴിയുമ്പോൾ താലം ഈ തോറ്റമ്പാട്ടും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 7 മണി, 8 മണി, 9 മണിയൊക്കെ ആയിട്ട് അവസാനിക്കുക. അപ്പോൾ കളം കെട്ടിയിട്ട് കോഴീനെ അറുത്തിട്ട് വേണം ഈ പേശും പെരുമ്പട പിശാചുക്കന്മാരെയും അടക്കമാക്കി നിർത്താനായിട്ട്. അതോടുകൂടി സമാപിക്കണം. അപ്പോൾ ഈ ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ആ വീട്ടുകാർക്ക് അറിയില്ല, അറിയുന്നവരെ വിളിക്കുക, എന്നിട്ട് ചെയ്യിക്കുക. അതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശരി, നമുക്ക് അധികം സാമ്പത്തികമൊന്നും ഇല്ലാത്ത വീടായാലും ശരി, വീടാണെങ്കിൽ കടം മേടിച്ചിട്ടൊന്നും ചെയ്യരുത്. കാരണം കടം മേടിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് വീട്ടാനുള്ളൊരു സംവിധാനം നമ്മൾ കാണണം. അങ്ങനൊരു സംവിധാനം ഇല്ല വെച്ചെങ്കിൽ ആ പണി ചെയ്യരുത്. അത് അവർക്ക് പറ്റുന്ന തരത്തിൽ കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തുക. ഉത്സവം ആഘോഷമായിട്ടില്ലെങ്കിലും ചെറുതായ കർമ്മങ്ങളിൽ കൂടിയാലും ശരി അവരെ പ്രീതിപ്പെടുത്തുക. അതേപോലെ തന്നെ ആ കുടുംബ നാലാമയിടത്ത് കുറേയധികം ചേട്ടനനിയന്മാരോ ചേട്ടച്ചനോ ചെറിയച്ഛനോ ഒക്കെ മക്കളോ എല്ലാവരും ഉണ്ട് വെച്ചെങ്കിൽ എല്ലാവരും വിളിച്ച് ചേർത്തിട്ട് തല്ലും വഴക്കൊന്നുമില്ലാതെ ആ വീട്ടിലെ ഉത്സവം നടത്താൻ എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കുക. ചില കുടുംബങ്ങളിലൊക്കെ ഇതേപോലെ സെറ്റപ്പായിട്ട് വരും. പകുതി ആകുമ്പോഴേക്കും അവരെന്നെ തല്ലി തമ്മിൽ പിരിയും, തമ്മിൽ തമ്മിൽ തല്ലി പിരിഞ്ഞ് അവർ പോകും, അത് അവസാനിപ്പിക്കും. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ഉത്തമത്തിൽ കർമ്മമുള്ള കൊടുക്കേണ്ട ദൈവങ്ങളുണ്ടായിരിക്കും, അവർക്ക് ഉത്തമത്തിൽ മാത്രം ചെയ്യുക. ഇനി ഉത്തമത്തിൽ ചെയ്താലും മധ്യമ കർമ്മം കിട്ടേണ്ടതായ ദൈവങ്ങളുണ്ടാവും, അവർക്ക് മധ്യമത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. ആ മധ്യമത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ ഉത്സവമായിട്ട് വരുമ്പോഴേക്കിനും അവരുടെ വീട്ടിലേക്ക് പല ആളുകളും വഴിപാട് കൊണ്ടുവരുന്ന ആളുകളുണ്ടായിരിക്കും. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി സഹായത്തോടു കൂടി ആ ഉത്സവം നടക്കുക. ഉത്സവത്തിന്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ എല്ലാവരും സന്തോഷത്തോടു കൂടി ചെയ്യുക. ആ കണക്കുകളൊക്കെ ബോധ്യപ്പെടുത്തുക. അപ്പൊ നിലനിന്ന് പോകാനായിട്ട് കഴിയും. അതിലുപരി ദൈവത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. ആ ദൈവത്തിന് പട്ടിണിയില്ലാതെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ ഈ കുടുംബ നാലാമേടക്കാർക്ക് എല്ലാം ഒത്തുചേർന്ന് ഒറ്റ മനസ്സോടുകൂടി ചെയ്യാനായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മളിതിൽ ഉണ്ടാകും. അതിന് നമ്മൾ ദൈവത്തിനെ കൃത്യമായിട്ട് നമ്മൾ ആചരിക്കണം. അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള കാര്യത്തിന് ശ്രമിച്ചില്ലേ നമ്മുടെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ മറ്റൊരു വീട്ടിലത്തെ കാര്യത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത്. അത് നാട്ടിലത്തെ ആയാലും മറ്റെന്ത് കാര്യമായാലും ശരി, നമ്മുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നമ്മൾ നിലനിർത്തണം. എന്നിട്ട് മറ്റുള്ളിടത്ത് പോയിട്ട് ശരിയാക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം മാറ്റങ്ങളുണ്ടാകും, അനുഗ്രഹങ്ങളുണ്ടാകും. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.